ആഗ്രഹിച്ചു. അവരാ പച്ചപ്പ് കൊണ്ട് കൂടുതൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് അവർ ആഗ്രഹിച്ചു. പക്ഷെ സംഭവിച്ചത് എന്താണ്? അതൊരു ഇസ്തിദ്റാജായിരുന്നു. പിന്നീട് ശക്തമായ വേനൽക്കാലം വന്നു. ആ വേനൽക്കാലത്ത് പുതുതായി ഉണ്ടായി വെജിറ്റേഷൻസ് മുഴുവൻ ഉണങ്ങിക്കരിഞ്ഞു. കാട്ടുതീയുണ്ടായി. മുമ്പൊരിക്കലുമില്ലാത്ത വിധം അതിഭീകരവും ഭയാനകവുമായ കാട്ടുതീ പടരുന്നതിന് ഈ പറയുന്ന പുതുതായുണ്ടായ വെജിറ്റേഷൻസ് കാരണമായി, അത് ഉണങ്ങിയത് കാരണമായി എന്നാണ് ഇന്ന് മീഡിയകൾ നമുക്ക് പറഞ്ഞുകൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തുടക്കത്തിൽ അവരിതിങ്ങനെ കാണുമ്പോൾ, ഇതിങ്ങനെ വളർന്നിട്ട് കാണുമ്പോൾ അവരെന്താ വിചാരിച്ചത്? ഞങ്ങളുടെ അനുഗ്രഹം, ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹം. ഇത് ഒന്നാമത്തെ സംഭവം നമ്മൾ വിചാരിക്കരുത്. ചരിത്രത്തിൽ ഇതിന്റെ ആവർത്തനങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം ആദ് ഗോത്രം, മനുഷ്യജന്മ മനുഷ്യന്റെ ചരിത്രത്തിൽ ഏറ്റവും ശക്തരായ വർഗമാണ് ആദ് ഗോത്രം. ഈ ആദ് ഗോത്രം ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ധിക്കരിച്ചു, അനുസരിച്ചില്ല, അഹങ്കാരത്തോടെ നടന്നു.